എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത രുചിയാണ്. മുട്ട ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ തയ്യാറാക്കി നോക്കണേ. അതിനായി നാല് മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി, വറ്റൽമുളക്, കരിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളുത്തുള്ളി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ഉള്ളിയുടെ കളറൊക്കെ മാറി ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സ്റ്റേജ് എത്തണം. ഇനി ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മസാലക്കൂട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഇനി ഈ മസാലക്കൂട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ടയിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ. ഇതിൽ വറ്റൽമുളക് ചേർത്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്പൈസിയാണ്. ഇഫ്താർ സ്നാക്കായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചൂട് ചായയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്നാക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank.